അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഇന്നൊരു ഹദീസ് പറഞ്ഞുതരാം. നമ്മൾ ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചു, പക്ഷെ ആ കാര്യം നമുക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞില്ല, ചെയ്യാൻ കഴിഞ്ഞില്ല. ഇനി ഒരു തെറ്റ് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിച്ചു, ആ തെറ്റ് ചെയ്യാനും കഴിഞ്ഞില്ല. എന്നാൽ അതിന്റെയൊക്കെ കൂലി എങ്ങനെയെന്നാണ് പറയാൻ പോകുന്നത്. നമ്മളൊരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ട് ആ നന്മ ചെയ്യാൻ കഴിയാതിരുന്നാൽ അതിന്റെ കൂലി എത്രമാത്രം കിട്ടും? ഇനി ഒരു നന്മ ചെയ്താൽ എത്ര കൂലി കിട്ടും? ഒരു തിന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു, പക്ഷെ ചെയ്തില്ല, അതിനെത്ര കൂലിയുണ്ട്? ഇനി ഒരു തിന്മ ചെയ്തു, അതിനെന്താണ് ശിക്ഷ കിട്ടുക? ഇതൊക്കെയാണ് പറയാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഉണ്ട്. എന്താണ് ആ ഹദീസ് പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഒരു വ്യക്തി അദ്ദേഹം ഒരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു, അദ്ദേഹത്തിന് എന്തോ സാഹചര്യത്താൽ ആ നന്മ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഇപ്പോ അദ്ദേഹം റവാത്തിബ് സുന്നത്ത് ഒരുപാട് എടുക്കാൻ വേണ്ടി നിശ്ചയിച്ചു, അല്ലെങ്കിൽ തീരുമാനിച്ചു, അല്ലെങ്കിൽ സുന്നത്ത് നോമ്പുകൾ എടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ റജബ് മാസമാണല്ലോ, അപ്പോൾ സുന്നത്ത് നോമ്പ് എടുക്കൽ എന്തുണ്ട്? സുന്നത്തുണ്ട്. അപ്പൊ അദ്ദേഹം സുന്നത്ത് നോമ്പ് എടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചപ്പോൾ അദ്ദേഹത്തിന് എന്തായി? പനി വന്നു, അല്ലെങ്കിൽ മറ്റ് രോഗങ്ങൾ വന്നു. അദ്ദേഹത്തിന് എന്തായി? ഈ നോമ്പ് എടുക്കാൻ കഴിഞ്ഞില്ല. ഇങ്ങനെ വന്നാൽ ഇദ്ദേഹത്തിന് ഇതിന്റെ കൂലി കിട്ടുമോ? ഈ നോമ്പെടുത്തതിന്റെ കൂലി കിട്ടുമോ? അല്ലെങ്കിൽ വേറൊരാള് ഒരാളെ സ്വതക്ക ചെയ്യാൻ വേണ്ടി, ഒരാൾക്ക് ദാനധർമ്മം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചു, അതിന് കുറച്ച് ക്യാഷോ അല്ലെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് വല്ല ബുദ്ധിമുട്ടെന്തോ വന്നു, അദ്ദേഹത്തിന് ആ ക്യാഷ് എടുത്ത് വേറൊരു ആവശ്യത്തിന് വേണ്ടി എടുക്കേണ്ടി വന്നു. അല്ലെങ്കിൽ ഒരു അരി എടുത്തു വെച്ചിരുന്നു, ആ അരി സാധുക്കളായ ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടി എടുത്ത് മാറ്റി വെച്ചതായിരുന്നു. ഒരു സാഹചര്യത്തിൽ വീട്ടിൽ അരിയില്ല, അപ്പൊ അരി എന്തായി എടുത്തും അദ്ദേഹം ഉപയോഗിച്ചു. ഇങ്ങനെ വന്നാൽ ഇദ്ദേഹം ഇത് ഉദ്ദേശിച്ചതിനെന്തുണ്ട്? കൂലിയുണ്ട്. ഇനി ഈ നന്മ ചെയ്യുകയാണെങ്കിലോ അതിന് ഓരോ ഹസനാത്തിനും അതിന്റെ ഓരോ കാര്യങ്ങൾക്കും 10 ഇരട്ടി കൂലി അതിനുണ്ട്. എന്നാൽ ഇദ്ദേഹം എന്ത് ചെയ്തില്ല? ഈ നന്മ ചെയ്തില്ല. ചെയ്യാത്തതിന്റെ കാരണത്താൽ ഇദ്ദേഹം ചെയ്ത ഹസനാത്ത് ചെയ്തതിന്റെ പോലെയുള്ളൊരു കൂലി ഇദ്ദേഹത്തിന് ലഭിക്കുന്നതാണ്. ഇയാൾ നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ട് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അയാൾക്ക് കൂലിയിട്ട്. നന്മ ചെയ്തില്ല, എന്തോ കാരണത്തിൽ അത് മുടങ്ങിപ്പോയി, എന്നാൽ ഇയാൾ നന്മ ചെയ്തതിന്റെ കൂലി ഇയാൾക്ക് കിട്ടാണ്. ഇനി വേറൊരാൾ അദ്ദേഹം തെറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചു, പക്ഷെ അയാൾ എന്ത് ചെയ്യില്ല? തെറ്റ് ചെയ്തില്ല. എന്നാൽ തെറ്റ് ചെയ്യാത്തതിന്റെ പേരിൽ അയാൾ ഉദ്ദേശിച്ചിട്ട് ചെയ്തില്ലല്ലോ, അതിൽ നിന്ന് പിന്മാറി, അതിന് അദ്ദേഹത്തിന് കൂലിയുണ്ട്. ഇനി ഒരാൾ തെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചു, എന്നാൽ അതിന് ശിക്ഷയുണ്ട്. ശിക്ഷയുണ്ട് എന്ന് മാത്രമല്ല, അദ്ദേഹം അത് ആ തെറ്റ് ചെയ്യുകയാണെങ്കിൽ ആ തെറ്റിനുള്ള ശിക്ഷ മാത്രമേ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് കിട്ടുകയുള്ളൂ. പറഞ്ഞു വരുന്നത്, അള്ളാഹു വലിയ കാരുണ്യവാനാണ്. അള്ളാഹു താലാക്ക് നന്മ ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യമാണ്. നമ്മൾ നന്മ എത്രത്തോളം കൂടുതൽ ചെയ്യുന്നോ അത്രത്തോളം ഇരട്ടി ഇരട്ടി പ്രതിഫലം അള്ളാഹു നമുക്ക് തരും. തിന്മ ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തിന്മക്കുള്ള ശിക്ഷ മാത്രമേ അള്ളാഹു തആലയിൽ നിന്നും ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ പരമാവധി നന്മകൾ ചെയ്യാനും ആഗ്രഹിക്കുകയും അത് ചെയ്യാനും വേണ്ടിയുള്ള പ്രവൃത്തികൾ എടുക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.